ദിലീപിൻ്റെ ശബരിമല വി ഐ പി ദർശനവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. സന്നിധാനം എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവാണ് ഇക്കാര്യം അറിയിച്ചത്,
വിശദമായ റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് സമർപ്പിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ നാളെ നൽകണം, അത് നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ടിരുന്നു.
ആഭ്യന്തര വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തിയ റിപ്പോർട്ടും തിങ്കളാഴ്ച നൽകുമെന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പ്രതികരണം.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ നേരത്തെ ഒരു പ്രതികരണം, ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ ആർക്കും പ്രത്യേക പരിഗണന നൽകേണ്ടതില്ല, അത് എല്ലാവരും ഭക്തന്മാരെല്ലാം സമാന സമാനരാണ് എന്ന തരത്തിൽ അതുവരെയാണ് ഇതുവരെ കാര്യങ്ങൾ നടന്നു പോയത്. പക്ഷേ ഇന്നലെ അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് ബഹുമാനപ്പെട്ട കോടതി തന്നെ അതൊരു കേസായിട്ട് എടുത്തിരിക്കുകയാണ്. അത് അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിച്ചു. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ തിങ്കളാഴ്ച ഫയൽ ചെയ്യാനായിട്ട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ C C T V footage ഇതെല്ലാം പരിശോധിച്ച് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനെ തുടർന്ന് കോടതി പറയുന്ന നിർദ്ദേശങ്ങൾ അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം അതുപോലെ തുടർന്നുണ്ടാകും. ആഭ്യന്തര അന്വേഷണം ഞങ്ങളുടെ വിജിലൻസ് വിഭാഗം അത് C C T V ഫുട്ടേജും മറ്റു കാര്യങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. വിജിലൻസ് വിഭാഗവും ഇതിൻ്റെ അന്വേഷണങ്ങൾ കോടതി മുമ്പാകെ സമർപ്പിക്കും.